വമ്പൻ ഓഫറുമായി എത്തിയിരിക്കുകയാണ് ഹ്യുണ്ടായി. ഹ്യുണ്ടായി I twenty premium ഹാച്ച്ബാക്കിന് ഈ മാസം എൺപത്തി അയ്യായിരം രൂപയുടെ വമ്പൻ ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ I twenty N ലൈനിന് എഴുപതിനായിരം രൂപ വരെ ആനുകൂല്യങ്ങളുമുണ്ട്.
ഈ മാസം ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ നവംബറിൽ തങ്ങളുടെ premium hatchback I twenty car വാങ്ങുന്നവർക്ക് എൺപത്തി അയ്യായിരം രൂപയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഈ മാസം മാത്രമായി ഈ കാറിന് നാൽപ്പതിനായിരം രൂപയാണ് കുറച്ചത്. ഒക്ടോബറിൽ നാൽപ്പത്തി അയ്യായിരം രൂപ കിഴിവിൽ ഈ കാർ ലഭ്യമായിരുന്നു. I twenty N line എഴുപതിനായിരം രൂപ വരെ കിഴിവും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. പുതിയ G S T two point zero നടപ്പാക്കിയതിനു ശേഷം ഈ കാറിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചായി. ഇന്ത്യൻ വിപണിയിൽ ഇത് മാരുതി ബലേനോ, ടൊയോട്ട ഗ്ലാൻസ, ടാറ്റ അൾട്രോസ് എന്നിവയുമായാണ് മത്സരിക്കുന്നത്. ഈ പ്രീമിയം ഹാച്ച്ബാക്കിന് ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ നാല് സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ കരുത്തേകുന്നു. Ambient lighting, door armrest, leatherette padding തുടങ്ങിയ സവിശേഷതകൾ ഇതിൽ നിലനിർത്തിയിട്ടുണ്ട്. പത്ത് ദശാംശം രണ്ട് അഞ്ച് inch touch screen, digital instrument cluster, Android ഓട്ടോയിലുള്ള apple CarPlay, ഏഴ് സ്പീക്കറുകളുള്ള Bose sound system, wireless charger എന്നിവ ഇതിൽ തുടരും. Single pane sunroof, automatic climate control എന്നിവയുടെ സവിശേഷതയും ഇതിലുണ്ട്. യു എസ് ബി ചാർജ് പോർട്ടും ഇതിൽ ലഭ്യമാകും. ആമസോൺ ഗ്രേ ഉൾപ്പെടെ ആറ് മോണോടോൺ, രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളിൽ ഈ കാർ ലഭ്യമാകും.